അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ അവർ കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, അല്ലയോ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ദുഃഖവും ദുരിതവും സങ്കടവുമെല്ലാം മാറാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടുന്ന എന്ന് അവിടെ നിന്ന് പഠിപ്പിക്കുമോ എന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ അലിയാർ തങ്ങൾ പറഞ്ഞു, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോൾ എനിക്കൊരു തിന്മയോ എനിക്കൊരു തെറ്റോ ഒന്നുമില്ല, ഞാനിവിടെ സന്തോഷകരമായിട്ട് കടന്നുകൂടുകയാണ് എന്നുള്ള ആ ഒരു വഴിയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരുപാട് ന്യൂനതകളുണ്ട്. ഞാൻ എല്ലാം തികഞ്ഞവനാണ്, എനിക്കെല്ലാം കഴിയും, എനിക്കിനി ഒന്നും മാറ്റിവെക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്നവരാണ്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു നിറഞ്ഞിരിക്കുന്ന പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് ഉപദേശം പറഞ്ഞു കൊടുക്കുകയാണ്. സ്വഹാബാ, ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിൽക്കുന്ന അല്ലാഹുവേ നിങ്ങൾക്ക് നൽകുന്ന ഒരു ആനുകൂല്യം ആരെന്നറിയുമോ? നിങ്ങളുടെ ഭാര്യമാരാണ് സ്വഹാബാ. നിങ്ങൾ അവരുമായിട്ട് വഴക്കിട്ടുണ്ടാകും, നിങ്ങൾ അവരുമായിട്ട് വഴക്ക് കൂടിയിട്ടുണ്ടാകും, അവരെ ഒരു പക്ഷേ നിങ്ങൾ ചീത്ത വിളിച്ചിട്ടുണ്ടാകും, നിങ്ങളവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകും, നിങ്ങളവരെ കളിയാക്കിയിട്ടുണ്ടാകും. എന്നാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനിലേക്കൊന്ന് കരങ്ങൾ ഉയർത്തിയിട്ട് തൗബ ചെയ്ത് മടങ്ങിക്കോ. ഇനി അങ്ങനെ ഉണ്ടാകില്ല അല്ലാ, ഇനി ഉപദ്രവിക്കില്ല അല്ലാ. എത്രയോ വീടിന്റെ അകത്തട്ടില് കള്ള് കുടിച്ച് മൂക്കറ്റം മദ്യപിച്ചുകൊണ്ട് കടന്നു വന്നിട്ട് കുടുംബത്തിനൊരു സമാധാനം കൊടുക്കാത്ത എത്ര ആളുകളാണ്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് കിടന്നിറങ്ങുന്ന എത്ര ആളുകളാണ്, പാതിരാത്രിയിൽ ഭക്ഷണം കഴിക്കാതെ, വെള്ളം കഴിക്കാതെ, വെള്ളം കുടിക്കാതെ കിടന്നിറങ്ങുന്ന എത്രയോ ഭാര്യമാരുണ്ട്. കാരണമെന്താ? അവിടെ നലിയാർ തങ്ങൾ പറഞ്ഞു, ചില സന്ദർഭങ്ങളിൽ ഇബ്ലീസ് ലഅനത്തുള്ള കടന്നു വരികയാ. മാന്യമായിട്ട് കഴിഞ്ഞുകൂടുന്ന കുടുംബമുണ്ടല്ലോ, നല്ലതുപോലെ കഴിഞ്ഞുകൂടുന്ന കുടുംബമുണ്ടല്ലോ, ആ കുടുംബത്തിന്റെ അരികിലേക്ക് അവിടെ ഇബ്ലീസ് കടന്നു വന്നിട്ട് പറഞ്ഞു കൊടുക്കാണ്, നീ നിന്റെ പെണ്ണിനോട് വഴക്കിടുമോ? അവളോട് അല്ല അവളെ നീ അടിക്കുമോ? അവളെ ചീത്ത വിളിക്കുമോ? ഇബ്ലീസ് ലഅനത്തുള്ള ചില ആളുകളുടെ കാതിൽ വന്ന് മന്ത്രിക്കുമ്പോൾ ഒരു കാര്യവുമില്ലാതെ വഴക്കുണ്ടാക്കാതെ കടന്നു വരുന്നവരാണ്, പ്രശ്നത്തിനായി കടന്നു വരുന്നവരാണ്. എന്നാലോ അവസാനം എല്ലാ പ്രശ്നവുമെല്ലാം ഉണ്ടാക്കിയിട്ട് അവസാനം പരാതി മുഴുവനും ആർക്കെന്നറിയുമോ? പരാതി മുഴുവനും നിങ്ങളടിച്ച, നിങ്ങൾ ചീത്ത വിളിച്ച, നിങ്ങൾ കുറ്റപ്പെടുത്തിയ നിങ്ങളുടെ ഭാര്യമാർക്ക് തന്നെയാണ് മുഴുവൻ പരാതിയും. അങ്ങനെയാണ്.
ജീവിതത്തില് എല്ലാ പരാതിയും വരുന്ന ആർക്കാണ്? എല്ലാ തെറ്റും ഞാനും നിങ്ങളും ചെയ്താലും അവസാനം പരാതി മുഴുവനും വരുന്നത് ഈ പ്രിയപ്പെട്ട ഭാര്യമാർക്കാണ്. ചിന്തിച്ചു നോക്ക്, പരാതി മുഴുവനും വരുന്ന ഭാര്യമാർക്കാണ്. നമ്മളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ പരാതി അവർക്കാണ്. എന്തെങ്ങനെ വരാനുള്ള കാരണം? എന്നാൽ അവിടം അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു അവിടന്ന് ചോദിക്കുന്നു, സ്വഹാബ, നിങ്ങളിൽ ആണത്തമുള്ളവരാരെന്നറിയുമോ? ആണത്തമുള്ളവരാരെന്നറിയുമോ? ഭാര്യമാരെ അടിച്ചിട്ടുണ്ടെങ്കിൽ, അവരെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ, അവരെ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ, അവര് നിങ്ങളുടെ മക്കളെ പൊന്നുപോലെ നോക്കിക്കൊണ്ട് കടന്നുപോയവരാണ്. നിങ്ങളുടെ മക്കളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നുപോയവരാണ്. നിങ്ങളുടെ പൊന്നുമക്കൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാ സന്നദ്ധരായിട്ട് കടന്നുപോയ നിങ്ങളുടെ ഭാര്യമാരാണ്. അവരെ നിങ്ങൾ അടിച്ചവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ, ചീത്ത വിളിച്ചവരുണ്ടെങ്കിൽ, അവരുടെ പരാതി മറ്റുള്ളവരോട് പറയാതെ അവരോട് പൊരുത്തപ്പെടുവിക്കുന്നവരാണ് ആണത്തമുള്ളവരെന്ന് സയ്യിദുനാ അലിയൽ കറമഹുല്ലാ. എത്രയോ ആളുകളുണ്ട് ഒരു പക്ഷേ ജീവിതത്തിന്റെ സാഹചര്യങ്ങള് പല മേഖലകളിലൂടെ കടന്നുപോയി അല്ലാ ചില നേരത്തെ അവിടെ നിന്ന് ദേഷ്യം പിടിച്ചു നിർത്താൻ കഴിയാതെ അവരെ അടിച്ചിട്ടുണ്ടാകും, അവരെ നോവിച്ചിട്ടുണ്ടാകും. എന്നാൽ ആണത്തമുള്ളവർക്ക് മടിയില്ല. ചെന്നുകൊണ്ട് പറയണം, മോളെ, നിന്നെ വഴക്ക് പറഞ്ഞതിന്, നിന്നെ അടിച്ചതിന്, നിന്റെ മുടിക്ക് കുത്തിപ്പിടിച്ചതിന്, നിന്നെ കുറ്റപ്പെടുത്തിയതിന് നാളെ പടച്ചവന്റെ മുമ്പിൽ പിടിച്ചു നിർത്താതെ നീ ഇവിടെ വെച്ചുകൊണ്ട് പൊരുത്തപ്പെടുമോ മോളെ? നിന്നെ ഞാൻ ചീത്ത വിളിച്ചിട്ടുണ്ട്, നിന്നെ ആക്ഷേപിച്ചിട്ടുണ്ട്, നിന്നെ കളിയാക്കിയിട്ടുണ്ട്, നീ എന്ത് വേണം? നീ ഒന്ന് പൊരുത്തപ്പെട്ടു തരണം. ഭർത്താവ് പൊരുത്തം ചോദിച്ചാൽ അത് ഭാര്യ പൊരുത്തപ്പെട്ട് കൊടുത്തുവെന്ന് പറയേണ്ടുന്ന ഒരു ചിന്ത ഭാര്യയ്ക്കുണ്ടാകണം, ഇല്ലേ? എന്നാൽ അവിടം അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു സ്വഹാബത്തിനോട് പഠിപ്പിച്ചു കൊടുക്കുന്ന വാക്കെന്തെന്നറിയുമോ? സ്വഹാബ, ഏറ്റവും നല്ല ഭാര്യയും ഭർത്താവും ആരെന്നറിയുമോ? സ്വഹാബ, പടച്ചവനെ, പാതിരാത്രിയിൽ കിടന്നുറങ്ങാൻ വരുന്ന സമയമുണ്ടല്ലോ, പടച്ച റബ്ബേ, കട്ടിലേക്കൊന്ന് കടന്നിരിക്കുമ്പോൾ ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും നിങ്ങൾ പൊരുത്തപ്പെടുമോ മോളെ, നീ പൊരുത്തപ്പെടുമോ എന്ന് ചോദിച്ചുകൊണ്ട് കിടന്നുറങ്ങുന്നവരാ ഏറ്റവും നല്ല ഭാര്യയും ഭർത്താവുമെന്ന് സയ്യിദുനാ അലിയൻ കറമഹുല്ലാഹ്. പരസ്പരം പൊരുത്തം ചോദിച്ച്, ഞാൻ നിന്നെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എനിക്ക് പൊരുത്തം തരണം. രണ്ടുപേരും ഇല്ലേ? എന്തിനാണിത് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഇന്നതാ ഈ കൂട്ടത്തിലിരുന്ന അലിയാർ തങ്ങളുടെ കൂട്ടത്തിലിരുന്ന ഒരു സ്വഹാബി അവിടുന്ന് വീട്ടിലേക്ക് ചെല്ലുകയാ. ഉമ്മയോട് പറഞ്ഞു, ഉമ്മാ, ഇന്നത്തെ ക്ലാസ് ഇന്നതായിരുന്നു ഉമ്മ. പരസ്പരം പൊരുത്തപ്പെടുവിക്കാൻ, പരസ്പരം പൊരുത്തം ചോദിക്കാൻ അവിടന്ന് പറഞ്ഞു ഉമ്മ. പക്ഷേ ഉമ്മ പറഞ്ഞു, മോനെ, നിന്റെ ബാപ്പയും ഖബറിന്റെ അകത്തട്ടിലാണ്, ഞാൻ എങ്ങനെ പൊരുത്തം ചോദിക്കാനാ? ഉടൻ തന്നെ സങ്കടപ്പെട്ടുകൊണ്ട് മകൻ അവിടന്ന് ഓടി വരികയാണ്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്കൊന്ന് കടന്നു വന്നു. കടന്നു വന്നിട്ട് പറയുന്നു, അലിയേ, എന്റെ ഉമ്മ പറയുന്ന ഭർത്താവ്, അതായത് എന്റെ വാപ്പച്ചി മരിച്ച് ഖബറിലാ, പിന്നെങ്ങനാണ് പാതിരാത്രിയിൽ കിടന്നുറങ്ങുന്നതിന് മുമ്പ് അവരോട് പൊരുത്തം ചോദിക്കുന്നത് എങ്ങനാണ് അലിയേ? അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, ആ വിട പറഞ്ഞു പോയ ഭർത്താവിന് വേണ്ടിയിട്ട് ഖുർആൻ ഓതിയിട്ട് അവിടന്ന് ഹദിയ ചെയ്താ, വസ്തഗ്ഫർ വസ്തഗ്ഫർ ലഹു, അവർക്ക് വേണ്ടിയിട്ട് പൊറുക്കൽ ചോദിച്ചാൽ പടച്ചവനത് ഭർത്താവിന്റെ പൊരുത്തം കിട്ടുന്നതിന് തുല്യമാണ്, അത് ഭാര്യന്റെ പൊരുത്തം കിട്ടുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നല്ലതുപോലെ ജീവിതം കൊണ്ടുപോകുമോ? എന്നാ നിങ്ങൾ വിജയിച്ചു സഹാബാ. കാരണം എന്തെന്നറിയുമോ? പാതിരാത്രിയിൽ വഴക്കിട്ടുകൊണ്ട് രണ്ടുപേരും തമ്മിൽ കിടന്നുറങ്ങുകയാണ്. നാളെ നേരം വെളുക്കുമ്പോ നിന്റെ ഭർത്താവ് സംസാരിക്കുമോ? നിന്റെ ഭാര്യ സംസാരിക്കുമോ? അല്ലാഹുവേ, ആ പെണ്ണ് വിട പറഞ്ഞു പോയാ, ഭാര്യ വിട പറഞ്ഞു പോയാൽ മിണ്ടാതെയാണ് കിടന്നുറങ്ങിയത്. എത്ര ദിവസങ്ങൾ കഴിഞ്ഞാലും ആ സങ്കടം മാറുമോ? എത്ര രാവുകൾ കഴിഞ്ഞാലും ആ സങ്കടം മാറുമോ? എത്ര മണിക്കൂറുകളും മിനിറ്റുകളും കടന്നു പോയാലും ആ സങ്കടങ്ങൾ മാറുമോ? ഇല്ല. അതുകൊണ്ടാണ് അലിയാർ തങ്ങൾ പറഞ്ഞത്, സഹാബാ, നിങ്ങളാ അല്ലാ, നിങ്ങൾ നിങ്ങളുടെ പെണ്ണിനെ, നിങ്ങളുടെ ഭാര്യയെ, നിങ്ങളുടെ ഭാര്യയെ പറ്റി മറ്റൊരാളോട് അപവാദം പറയല്ലേ സഹാബാ. ഇന്നെത്രയോ ചെറുപ്പക്കാരുണ്ട്, തന്റെ കൂട്ടുകാര് അവനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണെന്ന് പറഞ്ഞ് തന്റെ ഭാര്യയുടെ രഹസ്യങ്ങൾ മുഴുവനും തന്റെ കൂട്ടുകാരോട് പറഞ്ഞു കൊടുക്കുന്ന ചെറുപ്പക്കാരാ. നിന്നെ പോലെ നാണം കെട്ടവനാരാ ഉള്ളത്? നിന്നെ പോലെ തന്റെ ഇടമില്ലാത്തവനാരാ ഉള്ളത്? നീയും നിന്റെ ഭാര്യയും തമ്മിൽ തല്ലാ, നീയും നിന്റെ ഭാര്യയും തമ്മിൽ വർത്തമാനം പറയുന്നത്, നിന്റെ ഭാര്യയും നീയും തമ്മിൽ സംസാരിക്കുന്നത്, അത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കരുത്. അവർക്ക് വല്ല കുറവുകളുണ്ടെങ്കിൽ, അവർക്ക് എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൾ ചെയ്യുന്ന ജോലിയുണ്ടല്ലോ, ആ ജോലി അല്ലാഹുവേ, അവരെത്രയോ ജോലികളാണ് ഒരേ നേരത്തെ അവർ ചെയ്തുകൊണ്ട് കടന്നു പോകുന്നത്. അങ്ങനെ ഉള്ള ജോലികൾ ചെയ്യുമ്പോ ആണത്തമുള്ള ഭർത്താവ് ഒരിക്കലും മറ്റൊരാളുടെ മുമ്പിൽ വെച്ച് ഇത് കൊള്ളൂല, ഇത് ശരിയല്ല, നിനക്കിതറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യമാരെ കുറ്റപ്പെടുത്തുകയില്ലെന്ന് സയ്യിദുനാ അലിയൽ കറമഹുല്ലാഹ്.
ആണത്തമുള്ളവരങ്ങനെയാണ്. എന്തെങ്കിലും ഒന്നുണ്ടായാൽ അവിടെ നിന്ന് പരാതി പറഞ്ഞിട്ട് സങ്കടപ്പെടുത്തൂല, വിഷമിക്കൂല, ബുദ്ധിമുട്ടുണ്ടാക്കൂല, ഇല്ലേ? പലരും അങ്ങനെ പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്നവരാണ്. ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് സങ്കടം സഹിക്കുന്ന ഒരുപാട് ഒരുപാട് ഭാര്യമാരുണ്ട്, ഇല്ലേ? എങ്ങനെ ഭർത്താവ് എപ്പം നോക്കിയാലും അവരെ പറ്റി സംശയത്തിലാണ്, സംശയത്തിലാണ്. ജീവിതത്തിന്റെ സിംഹഭാഗവും നഷ്ടപ്പെട്ടു പോകുന്നത് എവിടെയാണ്? പരസ്പരം അവിടുന്ന് സംശയരോഗമെന്ന് കടന്നു വന്നാൽ പിന്നീട് അവിടുന്ന് ഭാര്യക്കില്ലാത്ത കുറ്റമുണ്ടാകൂല, കുറവുണ്ടാകൂല. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അവിടുന്ന് സംശയം കടന്നു വരികയാണ്. അങ്ങനെ കടന്നു വന്നാൽ ആ ജീവിതത്തിന് എന്തർത്ഥമാവുള്ളത്? ആ ജീവിതത്തിന് എന്ത് മാറ്റമാവുള്ളത്? മരിക്കുന്നത് വരെ രണ്ടാളും തമ്മിൽ കീരിയും പാമ്പുമായിരിക്കും. ഒന്നും എടുക്കാൻ കഴിയില്ല, ഒന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല, ഒന്ന് മിണ്ടുവാൻ കഴിയില്ല. എത്രയോ സഹോദരിമാര് തന്റെ ഭർത്താവ് വീട്ടിലേക്ക് വരല്ലേ എന്ന് പറഞ്ഞു ദ്വാരക്കുന്നുണ്ട്. കാരണം എന്തെന്നറിയുമോ? ആ ഒരു സമയമാണ് അവർക്ക് സമാധാനം കിട്ടുന്നത്, അവർക്കൊന്നിരിക്കാൻ പറ്റുന്നത്. പിന്നെ കിടന്നിട്ട് ഭർത്താവിന്റെ കണ്ണിൽ ഉറക്കം പിടിക്കുന്ന സമയം വരെ അവരെ ചീത്ത വിളിക്കുന്നവരാണ്, അവരെ കുറ്റപ്പെടുത്തുന്നവരാണ്, അവരെ ആക്ഷേപിക്കുന്നവരാണ്. അങ്ങനെ വന്നു പോയാൽ പിന്നെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു സംരക്ഷണവും കിട്ടുകയില്ല. അവിടെ നിന്നതാ അലിയാർ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബാ, മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ഭാര്യമാരില് നിങ്ങൾ തൃപ്തിപ്പെടണേ സ്വഹാബാ. മൂന്ന് കാര്യം. ഭാര്യമാര് അധികം ഉമ്മമാരത് കേൾക്കുക, ഭർത്താക്കന്മാര് വരുമ്പോ അങ്ങോട്ട് കേൾപ്പിച്ചു കൊടുക്കും. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷിക്കണം ഭാര്യമാരെ തൊട്ട്. ആ കാര്യം നിങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചു, ഇല്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു. ഏതാണ് സ്വഹാബത്ത് മുഴുവൻ അത്ഭുതകരമായി നോക്കിയിരിക്കുകയാണ്. പടച്ച റബ്ബേ, എന്താണ് പറയാൻ പോകുന്നത് എന്നറിയില്ലല്ലോ. വേദനയോടെ സങ്കടത്തോടെ ദുഃഖത്തോടെ കാത്തിരിക്കുകയാണ്. എന്തേ പടച്ച റബ്ബേ നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കാതോർത്തുകൊണ്ട് കാത്തിരിക്കും. വലിയാർ തങ്ങൾ പറഞ്ഞു, അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം ഏതെന്നറിയുമോ? നിന്റെ ഭാര്യ, നിന്റെ ഭാര്യ നിനക്കെന്ത് ചെയ്തു തന്നാലും പടച്ച റബ്ബേ അതെത്ര പോരായ്മയുണ്ടെങ്കിലും നീ അതിനെ പൊരുത്തപ്പെട്ട് കൊടുത്ത് നല്ല വർത്തമാനം പറയാ. നീ കടന്നു വന്നാൽ അൽഹംദുലില്ലാ, നീയാണ് ഏറ്റവും നല്ലവനെന്ന് അലിയൻ കറമഹുല്ലാ. ഇന്നതാ പരസ്യമായിട്ടാണ് ഭാര്യയൊക്കെ അള്ളാഹ് ഭാര്യയോട് പറയുന്നത്, നീ ഇന്ന് ചോറുണ്ടാക്കിയത് ശരിയായില്ല, കറി വെച്ചത് ശരിയായില്ല, നിനക്ക് അറിയില്ല, നിനക്കതിനെപ്പറ്റി അറിയില്ല, നീ മന്ദബുദ്ധിയാണ്, നിനക്ക് തീരെ വിവരമില്ലാത്തവളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആളുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ ഭാര്യമാരെ ഒരിക്കലും നിങ്ങൾ കളിയാക്കല്ല. അലിയാർ തങ്ങൾ പറഞ്ഞ ഈ വാക്ക് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരുമോ? മോനെ, നിങ്ങളുടെ ഭാര്യമാർ എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നാൽ അല്ലാഹുവേ, ആളുകളുടെ മുമ്പിൽ വെച്ച് നിങ്ങളവരെ കുറ്റപ്പെടുത്തരുത്, നിങ്ങളവരെ കളിയാക്കരുത്. ആ സമയത്ത് ആ പെണ്ണിന്റെ മനസ്സിലുണ്ടാകുന്ന വേദന ആ പെണ്ണിനല്ലാതെ മറ്റാർക്കും അറിയില്ല. നിന്റെ ആക്ഷേപമല്ല, നിന്റെ ആരോപണം കേട്ടിട്ട് പോലും വീണ്ടും അവിടെ നിന്ന് നല്ലതുപോലെ ഭക്ഷണം ഉണ്ടാക്കി തരുന്ന നിന്റെ പെണ്ണിനെ നീ കളിയാക്കല്ല. ആളുകളുടെ മുമ്പിൽ വെച്ചാണെങ്കിൽ നീ അവളോട് പറയണം, മോളെ, നീ ഉണ്ടാക്കിയ ഈ ഭക്ഷണമുണ്ടല്ലോ എന്ത് രുചിയാണ്, നീ ഉണ്ടാക്കിയ ഭക്ഷണം നല്ല രുചിയുണ്ട്. അങ്ങനൊന്ന് പറഞ്ഞു നോക്ക്. പിറ്റേ ദിവസം അൽഹംദുലില്ലാ അതിനേക്കാൾ നല്ല ഭംഗിയുള്ള ഭക്ഷണം കിട്ടും. ഇല്ലെങ്കിൽ പറയും, ആ ഞാൻ ഇനിയിപ്പോ എന്തുണ്ടാക്കിയാലും കുറ്റമല്ലേ, നിങ്ങൾ ഈ ഈ ഉള്ള ചമ്മന്തി ചോറും കഴിച്ചാൽ മതി എന്ന് പറയില്ലേ? നമ്മൾ നല്ലത് പറയുമ്പോ നല്ല കറിയും ചോറും കിട്ടും, ഇല്ലേ? നമ്മൾ പറയാണ് വീട്ടിന്റെ ഉള്ളിലേക്ക് പോകുമ്പോ അൽഹംദുലില്ലാ വസ്ത്രമൊക്കെ നല്ല ഉഷാറായി, നല്ല വെളുത്തിട്ടുണ്ട്, നല്ല കഴുകിയിട്ടുണ്ട്, മാഷാ അല്ലാ ഏ എന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ കൊണ്ടിട്ടാ മതി, എടുത്ത് കഴുകി നല്ല സുന്ദരമാക്കി അവിടെ ഇടും. അതേസമയം നമ്മൾ പറയാൻ, നിനക്ക് തീരെ ബോധമില്ല, നീ അത് ചെയ്തിട്ടില്ല, നിനക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല, തൊട്ടുകൊണ്ട, പിന്നെ അവർ തീരെ മൈൻഡും ചെയ്യില്ല, അല്ലേ? അള്ളാഹുവേ, നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ദുആ രക്കണം. നിനക്ക് വേണ്ടി അതെല്ലാം ചെയ്തു തരുന്ന, നിനക്ക് ഭക്ഷണം തരുന്ന, ഇന്നലെ വരെ നീ അവരെ ചീത്ത വിളിച്ചിട്ടുണ്ടാകും, നീ അവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകും, നീ അവരെ കളിയാക്കിയിട്ടുണ്ടാകും. എന്നാൽ ഇന്നത്തെ രാത്രി മുതൽ മനസ്സിൽ ഒരു നിയ്യത്ത് വെക്കാൻ പറ്റുമോ? അള്ളാഹുവേ, എനിക്ക് രാപ്പകലില്ലാതെ എന്ത് വേണമെന്ന് പറഞ്ഞാലും എനിക്ക് പാചകം ചെയ്തു തരുന്ന എന്റെ പ്രിയപ്പെട്ടവളെ ഇന്ന് മുതൽ ഞാൻ കുറ്റപ്പെടുത്തൂല, അവളെ ഞാൻ ആക്ഷേപിക്കൂല അല്ലാ, അവളെ ചീത്ത വിളിക്കൂല അല്ലാ, അവളെ കളിയാക്കില്ല അല്ലാ. കാരണം അവൾ എനിക്ക് വേണ്ടി സഹിക്കുന്നത് ഒരുപാട് മണിക്കൂറുകളാണ് റബ്ബേ. അതുകൊണ്ട് അവക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഒരു ദുആ, അവക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഒന്നാമത്തെ കാര്യം അതാണ്. എന്തെങ്കിലും കുറ്റമോ കുറവോ നീ കണ്ടുപോയാൽ പരസ്യമായിട്ട് ആക്ഷേപിക്കരുത്, പരസ്യമായി കുറ്റപ്പെടുത്തരുത്. അവരോട് ചെന്നിട്ട് ചെവിയിൽ സ്നേഹത്തോടെ പറയാം, ചെറിയൊരിതുണ്ടായിരുന്നു, ഉപ്പുണ്ടെന്നാലും കുറച്ചും കൂടി ഇട്ടിരുന്നെങ്കിൽ അൽഹംദുലില്ലാ റാഹത്തായേനെ. ചില ആളുകൾ പറയുന്നിടത്താണ് പ്രശ്നം വരിക. നിനക്ക് ഉപ്പിടാനും അറിയില്ല, കറി ഉണ്ടാക്കാനും അറിയില്ല, ഒന്നും അറിയില്ല എന്ന് പറയുമ്പോൾ അവിടെ പ്രശ്നം വരും. അതേസമയം ചെന്നിട്ട് കറിയൊക്കെ മാഷാ അല്ലാഹ് ഉഷാറായി, ഒരല്പം കൂടി ഉപ്പിട്ടിരുന്നെങ്കിൽ റാഹത്തായേനെ. അപ്പൊ അതവർക്കൊരു വേദന വരില്ല. അവരിട്ടിട്ട് വീണ്ടും നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന കറിയും കൂടെ കൊണ്ടുപോയി ഉഷാറാക്കി മുന്നിൽ കൊണ്ടുവച്ച് തരും. എന്നതില്ലാത്തത് കൊണ്ടാണ് പലയിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാവുക. രണ്ടാമത്തെ കാര്യം അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. രണ്ടാമത്തെ കാര്യം അലിയാർ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, സ്വഹാബാ, രണ്ടാമത്തെ കാര്യം ഏതെന്നറിയുമോ? നിങ്ങളുടെ ഭാര്യയെ പറ്റിയിട്ട് മറ്റുള്ളവരോട് നിങ്ങൾ അനാവശ്യം പറയല്ലേ സ്വഹാബാ. അപ്പോഴാണ് അവിടെ ഒരാൾ പറഞ്ഞു, ഞങ്ങൾ പറയാറില്ല, ഞങ്ങൾ പുറത്തു പോയിട്ട് അങ്ങനെ പറയാറില്ല, ഞങ്ങൾ പറയുന്നെങ്കിൽ അവളെ സഹോദരിയോട്, അവളെ ആങ്ങളയോടാണ് പറയുന്നത്. ആ സമയത്താണ് അലിയാർ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, അതും തെറ്റാണ്. അവളെ ആങ്ങളയാണെങ്കിലും ശരി തന്നെ, അവളെ പെങ്ങളാണെങ്കിലും ശരി തന്നെ, അവളെ സഹോദരിയാണെങ്കിലും ശരി തന്നെ, അള്ളാഹുവേ, നിന്റെ പെണ്ണിന്റെ പരാതി മറ്റൊരാളോട് പറയല്ല. അതെങ്കാണം അവളങ്ങറിഞ്ഞാൽ അവളെ മനസ്സിന് വേദനയാണ്. എന്നാലും എന്നെ പറ്റി ഇത്രയെല്ലാം ഭക്ഷണം വെച്ച് കൊടുത്തിട്ട്, വസ്ത്രമലക്കി കൊടുത്തിട്ട്, നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് എന്നെ പറ്റിയിട്ട് കുറ്റപ്പെടുത്തിയല്ലോ, എന്നെ ആക്ഷേപിച്ചല്ലോ, എന്നെ കളിയാക്കിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വേദനയോട് നൊമ്പരത്തോട് അവരുടെ മനസ്സൊന്ന് പിടഞ്ഞാൽ ആ സമയത്തെങ്കാണം നിനക്കെതിരെ നിന്റെ ഭാര്യ വന്ന് ദുആരെന്നാൽ, യാ അല്ലാ, നിന്റെ ഏത് മേഖലയിലാണ് നീ വിജയം കണ്ടെത്തുന്നത്, ആ മേഖലയങ്ങ് പരാജയത്തിലാണേ. എന്തിനാ നമ്മൾ പരാതി പറയാൻ പോവാ? ഭാര്യക്ക് എന്തെങ്കിലും കുറ്റമോ കുറവോ ഉണ്ടെങ്കിൽ അവരോട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ ചോദിച്ചു നോക്കാം, മനസ്സിലാക്കാം. അതേസമയം ഇറങ്ങിയിട്ട് പുറത്തുള്ളവരോടൊക്കെ ചെന്നുകൊണ്ട് അവരെ ആക്ഷേപിച്ച്, അവരെ കുറ്റപ്പെടുത്തി, അവരെ കളിയാക്കി, അവരെ നൊമ്പരപ്പെടുത്തി അങ്ങനെയാണ് കടന്നു വരുന്നതെങ്കിൽ വല്ലാ, നിനക്ക് രക്ഷയില്ല, നിനക്ക് രക്ഷയില്ല. ആരാ ഇത് പഠിപ്പിക്കുന്നത്? അഷ്റഫുൽ ഖൽഖ് നബിയുനാ വ ഹബീബനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്തഫ നബി തങ്ങളുടെ മരുമകൻ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അല്ലേ? മനതാരിൽ സ്നേഹവുമായി വന്നിടുന്ന മണിമുല്ല ഫാത്തിമ ബീവിയാം അലിയാരിൽ നിറമുല്ല, ജീവിത വഴിയിൽ സ്നേഹവുമേ സ്വാന്തന വാക്കിൻ പൊന്നഴകേ, അറിവ് നിറഞ്ഞൊരു പൂർണ്ണവുമേ ഫാത്തിമ ബീവിതൻ ചാരവുമേ. എന്ത് അഴകിന്റെ നിറമാണ്, എന്ത് ചരിതത്തിൻ കുടമാണ്, അലിയിൻ നിധിയാണ് ഫാത്തിമ റളിയല്ലാഹു.
ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് പടച്ച റബ്ബേ, ഒരു വേള അവിടുന്ന് കടന്നു പോവുകയാണ്. അലിയാര് തങ്ങളാണ് കടന്നു പോകുന്നത്. ആരുടെ മുമ്പിലെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകരുടെ മുമ്പിൽ ചെല്ലുമ്പോഴേക്ക് അവിടുന്ന് പറയുകയാണ്, റസൂലുള്ള ചോദിച്ചു, അലിയേ, എന്റെ ഫാത്തിമയെ പറ്റിയിട്ട് എന്തെങ്കിലും പരാതി പറയാനുണ്ടോ അലിയേ? ഉടൻ തന്നെ അലിയാർ തങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാ, യാ റസൂലല്ലാഹ്, അവിടത്തെയുടെ പൊന്നുമോള് സ്വർഗത്തിന്റെ റാണിയല്ലേ നബിയേ, പിന്നെങ്ങനെയാണ് അവരെ പറ്റി പരാതി പറയുന്നത്? പിന്നെങ്ങനെയാണ് അവരെ പറ്റി നൊമ്പരപ്പെടുത്തുന്നത്? പിന്നെങ്ങനെയാണ് അവരെ പറ്റി ആക്ഷേപിക്കുന്നത്? അതുകൊണ്ട് യാ റസൂലല്ലാഹ്, എനിക്കൊരു പരാതിയും ഇല്ല നബിയേ. അവളെ പറ്റി, ഫാത്തിമ ബീവിയെ പറ്റിയിട്ട് ഒരു പരാതിയും ഇല്ല നബിയേ. ഇത് ചോദിച്ചതിന്റെ അന്ന് രാവിലെയും എന്തോ രണ്ടുപേരും ചെറിയൊരു തമാശ പറഞ്ഞിട്ട് വഴക്കുണ്ടായിരുന്നു. ചെറിയൊരു തമാശ പറഞ്ഞിട്ട് അലിയാർ തങ്ങൾക്ക് വേണമെങ്കിൽ നേരെ ചെന്നിട്ട് മുസ്തഫ നബി തങ്ങളോട് പറയാം, ഫാത്തിമ ബീവി അങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് നബി എന്ന് പറയാം. പക്ഷേ അവിടെ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടിയില്ല, മിണ്ടാതങ്ങ് പോയി. ഫാത്തിമ ബീവിക്ക് ഒരു പേടിയുണ്ടായിരുന്നു. അലിയാര് പോയത് എവിടത്തേക്കാണ്? മദീനയുടെ മുത്തിന്റെ അടുക്കിലേക്കാ. അലി അള്ളാന്റെ ഹബീബ് എന്തെങ്കിലും ചോദിച്ചാ ഞാൻ ഈ വഴക്കുണ്ടാക്കിയ കാര്യം കാണാം, അലിയാർ ഞങ്ങൾ പറഞ്ഞു കൊടുക്കോ? ഇല്ലേ? ഞാൻ വഴക്കുണ്ടാക്കിയത് പറഞ്ഞു കൊടുക്കോ? എന്റെ വാപ്പല്ലേ. ചില മക്കൾ അവിടെ നിന്ന് ചില സഹോദരിമാരെ കല്യാണം കഴിഞ്ഞിട്ട് കൊണ്ടുവരുമ്പോ അവര് പറയും, എന്തെങ്കിലും ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായ അവരുടെ മനസ്സിൽ പേടിയുണ്ട്, അല്ലാ എന്റെ ഉപ്പായും ഉമ്മായും വന്നു, ഈ ചങ്ങായി എന്തോ എന്തോ പറഞ്ഞു കൊടുക്കുക എന്നൊരു പേടി ഉണ്ടാവൂലേ? അതേപോലെയാണ് അവിടെ നിന്ന് നിറഞ്ഞ മനസ്സോടെ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുകയാണ്. ആ സമയത്ത് ഫാത്തിമ ബീവി ചോദിക്കുന്നു, അലിയേ, എന്റെ ഉപ്പയോട് ചെന്ന് എന്നെ പറ്റിയിട്ട് പരാതി പറഞ്ഞോ അലിയേ? അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അങ്ങനെ പറയുമോ ഫാത്തിമ? ഫാത്തിമ, നിങ്ങൾ എന്റെ കയ്യിലേക്കൊന്ന് പിടിച്ചു തന്നത് എന്റെ ജീവിതത്തിന്റെ പങ്കാളിയായിട്ട്, നിങ്ങളുടെ കുറ്റവും കുറവുമുണ്ടെങ്കിൽ അത് ഞാൻ എന്റെ ജീവിതത്തിൽ പരിഹരിക്കും ഫാത്തിമ. നിങ്ങളെ പറ്റിയിട്ട് പരാതി പറയൂല ഫാത്തിമ. ഏയ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനങ്ങ് പരിഹരിച്ചോളാം, ഞാൻ എന്തിനാ ഫാത്തിമ ഉപ്പയോട് ചെന്നിട്ട് നിങ്ങളെ പറ്റി പരാതി പറയുന്നത്? നമുക്ക് നീന്ന് പറയാൻ പറ്റൂലല്ലോ, നമുക്ക് അവരെ ബഹുമാനിക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെന്ന് പറഞ്ഞത്. എന്തിനാ അവിടെ നിന്ന് സങ്കടപ്പെട്ടിട്ട് ചെന്നിട്ട് എന്തിനാ ഇപ്പൊ പരാതി പറയാ? അങ്ങനൊന്നും പരാതി പറഞ്ഞിട്ട് സങ്കടപ്പെടണ്ട, ഞാൻ പറയില്ല, ഞാൻ പറയൂല ഫാത്തിമ, ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് കടന്നു വരില്ലല്ലോ ഫാത്തിമ എന്ന് പറഞ്ഞുകൊണ്ട് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് അവിടുന്ന് ഫാത്തിമ ബീവിയോട് പറയുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ അവിടുന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. അല്ലാ അല്ലാ, എന്നിലൊരു തെറ്റ് വന്നപ്പോ, എന്നിലൊരു കുറ്റം വന്നപ്പോ അല്ലാഹുവേ അല്ലാഹുവേ ശ്രദ്ധിക്കണം എന്റെ സഹോദരങ്ങളെ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അലിയാർക്ക് വേണ്ടി ദുആ രക്കുകയാണ്. എന്തിനാണ് ദുആ ചെയ്തതെന്നറിയുമോ? അല്ലാഹുവേ, എന്നിലൊരു തെറ്റ് വന്നപ്പോ, എന്നിലൊരു കുറ്റം വന്നപ്പോ അതെന്റെ പ്രിയപ്പെട്ട ഉപ്പയോട് പറയാതെ എന്നെ സ്നേഹത്തോടെ കൊണ്ടുവന്ന എന്റെ പ്രിയപ്പെട്ട ഭർത്താവ്, അവർക്ക് രോഗങ്ങൾ കൊടുക്കല്ലേ, അവർക്ക് വിഷമങ്ങൾ കൊടുക്കല്ലേ, അവർക്ക് സങ്കടങ്ങൾ കൊടുക്കല്ലേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മഹദിയായ സയ്യിദത്തുൻ നിസാ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ ദുആ ചെയ്തത് തന്റെ ഭർത്താവ് തിരിച്ചും സ്നേഹം കൊടുത്തപ്പോ ആ സ്നേഹത്തിന് പകരം കൊടുത്തത് ദുആയാണ്. ആ സ്നേഹത്തിന് പകരം കൊടുത്തത് ദുആയാണ്. ഇന്നിപ്പോ എന്തുകൊണ്ടാ ആ ഒരു ദുആ നമുക്കൊന്നും കിട്ടാത്തത്? ഇല്ലേ? അപ്പൊ രണ്ടാമത്തെ കാര്യം, അവരെ പറ്റി ആരോടും കൂട്ടുകാരോടും സഹോദരങ്ങളോടൊന്നും നിങ്ങൾ ചെന്നിട്ട് ഭാര്യയുടെ കുറ്റവും കുറവും പറയരുത്. അളിയാ, എന്റെ ഭാര്യ എന്ന് പറഞ്ഞ അവൾ അങ്ങനെയാണ്, അവള് തീരെ ശരിയല്ല, ഏഹ് അവക്ക് എന്നോട് ഒരു സ്നേഹമില്ല, അവൾ എന്ത് പെണ്ണാത് എന്ന് പറഞ്ഞിട്ട് ആളുകളോട് സ്വന്തം ഭാര്യന്റെ കുറ്റവും കുറവും പറയാം. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ അങ്ങോട്ട് പൊരുത്തപ്പെട്ടേക്ക്, എന്നാ നിനക്ക് അല്ലാഹു തആല പൊരുത്തപ്പെട്ടു തരൂല്ലേ? എന്നാൽ അല്ലാഹു നിനക്ക് പൊരുത്തപ്പെട്ടു തരൂല്ലേ? അതുമാത്രവുമല്ല മോനെ, ദുനിയാവിന്റെ പുറത്തുകൂടെ നീ എന്ന് കടന്നാൽ അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ നിനക്ക് വേണ്ടി മനസ്സറിഞ്ഞിട്ട് ദുആ രക്കുകയാണ്. അവർക്കൊരു കുറ്റം വന്നു, തെറ്റ് സംഭവിക്കും, മനുഷ്യന്മാരാണ് അല്ലേ? നമ്മൾ തിരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ വേണ്ടി പോകണ്ട, അതിന്റെ ഒരു ആവശ്യം നമുക്കില്ല, അതിന്റെ ഒരു ആവശ്യം നമുക്കില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് പഠിക്കാൻ പറയുന്ന അലിയാർ നിങ്ങൾ രണ്ടാമത്തെ ഇതാണ്. മൂന്നാമത്തതായിട്ട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു പോവുകയാണ്, നിന്റെ ഭാര്യയിൽ ഒരുപക്ഷേ പല ന്യൂനതകളും കണ്ടേക്കാ, വല്ലാ ആ ന്യൂനത നിന്റെ ഉമ്മയോടും നിന്റെ ബാപ്പയോടും പറഞ്ഞ് നീ അവളെ കളിയാക്കല്ല. നിന്റെ ഭാര്യയിൽ എന്തെങ്കിലും ന്യൂനതകൾ സംഭവിച്ചേക്കാം, പക്ഷേ നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളോട് പൊരുത്തം ചോദിക്കുക, അതിനുശേഷം പിന്നെ പറയാതിരിക്കുക. ആ കുറ്റവും കുറവും ഉണ്ടെങ്കിൽ നിന്റെ ഉമ്മയും നിന്റെ വാപ്പയും കാണുമ്പോ നീ അവരോട് പറയണം, അവൾ ഇങ്ങനെയാണ്, അവൾ ആനയാണ്, ചേനയാണ്, ഇവളെ പോലെ വൃത്തികെട്ട സാധനം ലോകത്തില്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ നമ്മളെ പോലെ വൃത്തികെട്ട സാധനങ്ങൾ വേറെ ലോകത്തില്ല. അറിയാതെ പലതും വന്നു പോയിട്ടുണ്ട്. ചില സഹോദരിമാരൊക്കെ ഇങ്ങനെ പറയാൻ മനസ്സുകൊണ്ട്, അങ്ങനെ ഉസ്താദ് അങ്ങോട്ട് പറഞ്ഞു വെച്ചു കൊടുത്തോളി, എല്ലായിടത്തും ഇപ്പൊ അങ്ങനെ നടക്കുക അല്ലേ?
നമ്മൾ ആരോടും പറയരുത്, ഇല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനിക്ക് ഒരുപാട് പവറുകൾ കൊടുക്കും, ഒരു മനുഷ്യനിക്ക് ഒരുപാട് പവറുകൾ കൊടുക്കും. എന്താണ് പവർ എന്നറിയുമോ? അത് കുടുംബ ജീവിതവുമായിട്ട് മുന്നോട്ട് കടന്നു പോകുമ്പോഴാണ്, കുടുംബത്തിന്റെ സന്തോഷങ്ങളുമായി കടന്നു പോകുമ്പോഴാണ്. അല്ലാ അല്ലാ, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഉമ്മയെ പോലെ കണ്ട്, നിങ്ങളുടെ ബാപ്പയെ പോലെ കണ്ട്, നിങ്ങളുടെ ഭാര്യമാരെ ബാപ്പമാരോട് പറയാ. പക്ഷേ പടച്ചവനെ ഓർത്തുകൊണ്ട് അവരോട് പറയാതിരുന്നാൽ നിങ്ങളാണ് ദുനിയാവിന്റെ പുറത്ത് വിജയിക്കുന്നവരെന്ന് സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയമുള്ള മുഅ്മിനെ, അത് കേൾക്കാനും പഠിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാനും നിങ്ങൾക്കൊന്ന് കഴിഞ്ഞു പോയാൽ നിങ്ങളാണ് ദുനിയാവിന്റെ പുറത്ത് വിജയിക്കുന്നവര്, നിങ്ങളാണ് സന്തോഷകരമായി കടന്നു വരുന്നവര്. എന്തിനാ? അത് മാത്രവുമല്ല, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബാ, അവരെ നിങ്ങളൊന്ന് സഹായിക്കുമോ? സ്വഹാബാ, അവര് ചെയ്യുന്ന എല്ലാത്തിനും കുറ്റവും കുറവും മാത്രം പറയാതെ നിങ്ങൾ അവരെ ഒന്ന് സഹായിക്കണം. അവർ ചെയ്യുന്നതിന് കുറ്റവും കുറവും മാത്രം കണ്ടെത്താതെ നിങ്ങൾ അവരെ സഹായിക്കാൻ വേണ്ടി കടന്നു വന്നാൽ നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവരാരുമില്ല, നിങ്ങളെപ്പോലെ സന്തോഷമുള്ളവരാരുമില്ല, നിങ്ങളെപ്പോലെ ആനന്ദമുള്ളവരാരുമില്ല. അള്ളാഹ് കേൾക്കാനും പഠിക്കാനുമുള്ള സൗഭാഗ്യം തരട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഈ പരിശുദ്ധമായ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്. ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞോ അവരുടെയൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങള് നീ സഫലമാക്കണേ അല്ലാഹ്, നീ സഫലമാക്കണേ അല്ലാഹ്, നീ സഫലമാക്കണേ അല്ലാഹ്. എന്താഗ്രഹം മനസ്സിൽ നിയ്യത്ത് ചെയ്തോ അത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.